Unnathathilninnum Udayarashmi. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ നാല് മംഗളവാർത്ത രണ്ടാം ഞായർ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ ജനനത്തെപ്പറ്റിയുള്ള അറിയിപ്പ്. ദൈവകൃപയാൽ പൂരിതയായ മറിയത്തിനു ലഭിച്ച മംഗളകരമായ വാർത്ത. ഈശോ എന്ന പേരിന്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. അഭിവാദനവും അസ്വസ്ഥതയും സന്ദേഹവും വിശദീകരണവുമെല്ലാം ഇടകലർന്ന സംഭാഷണത്തിനൊടുവിൽ മാനവരക്ഷാചരിത്രത്തിലെ മനോഹരമായ ആ സമർപ്പണവാചകം മറിയത്തിൽ നിന്നും ഉതിർന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. മംഗലവാർത്തക്കാലത്തിൽ സഭാമാതാവ് മറിയത്തിന്റെ മഹനീയ ജീവിതത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ദൈവഹിതത്തിന്റെ വിശുദ്ധ വഴിയിൽ തന്റെ സമർപ്പണവാചകത്തിന്റെ ധന്യത കൊണ്ട് വ്യത്യസ്തയായ പരിശുദ്ധ മറിയം അഥവാ മർത്തുമറിയം നമുക്ക് മാതൃകയും മധ്യസ്ഥയുമാണ്. പ്രിയമുള്ളവരെ, മാതാവിലൂടെ ഈശോയിലേക്ക് എന്ന സഭയുടെ ചൈതന്യം ഹൃദയപൂർവം സ്വന്തമാക്കിക്കൊണ്ട് രക്ഷകന്റെ വരവിന വരവിന്റെ ആനന്ദത്തിലേക്ക് നമുക്ക് പരിശുദ്ധ അമ്മയോടൊപ്പം സഞ്ചരിക്കാം. Father Sebastian Chamakala.